ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന മുനമ്പം സമരസമിതിയുടെ അതിൻ്റെ നേതാവിൻ്റെ വാക്കുകളാണ് ഇന്ന് ഉച്ച കഴിഞ്ഞത് മുതൽ ചാനലുകളിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കിരൺ റിഡ്ജു നേരിട്ടെത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് ഇത് പരിഹരിക്കാനുള്ള ഒരു രേഖയുമായി ആയിരിക്കും വരുന്നതെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. ആ രേഖ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കുന്നു, സന്തോഷത്തോടെ മുനമ്പം തീരുന്നു. അതോടുകൂടി ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തൂട്ടി ചെയ്തവരെല്ലാം പ്രതിസന്ധിയിലാവുന്നു. കണ്ടോ, മുനമ്പംകാരോട് ചെയ്ത ക്രൂരത കണ്ടോ, സ്വന്തം ജനതയെ വിസ്മരിച്ച. പിന്നെ കാസ പറഞ്ഞതെന്താ? ഈ പാണക്കാട്ട് തങ്ങളുടെ തീട്ടൂരം വാങ്ങിച്ച ഹൈബി ഈഡനെ പോലെ ബെന്നി ബെഹനാനെ പോലെ കോൺഗ്രസിൻ്റെയും മറ്റുള്ളവരാരും ഈ സമരപ്പന്തലിൻ്റെ ഏഴ് അയലത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകളടക്കം കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും എല്ലാ എം പിമാർക്കെതിരെയും പ്രദർശിപ്പിച്ച് വിജയം ഇങ്ങനെ തുടിച്ച് തിളങ്ങി ചന്ദ്രിക നിലാവ് പൊഴിക്കുന്നത് പോലെ പൊഴിച്ചു നിന്നതാണ്. കിരൺ റിഡ്ജു പറഞ്ഞത് വാക്കാൽ കൊടുക്കുന്ന വഖഫുകൾ ഇനി അസാധുവായിരിക്കും, രേഖാമൂലം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. തർക്കമുണ്ടെങ്കിൽ കളക്ടർ പരിഹരിക്കണമെന്നും പുതിയ നിയമത്തിൽ. അതെല്ലാ സ്ഥലത്തെയും സംഗതി അത് തന്നെയാണ്. അതിനകത്ത് മുനമ്പത്തിൻ്റെ സവിശേഷതയൊന്നുമില്ല. കേരളത്തിലെ കളക്ടർ പരിശോധിച്ചാൽ കേരള ഹൈക്കോടതി പരിശോധിച്ചതിൻ്റെ അപ്പുറമൊന്നും സംഭവിക്കുകയില്ല. പക്ഷേ ഇതിപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള ഒരു വഴി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വഴികളെല്ലാം വ്യക്തമായി തുറക്കാൻ കഴിയാത്തതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവിടെ താമസിക്കുന്ന മനുഷ്യരെ സംരക്ഷിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ പ്രതിജ്ഞാബദ്ധതയോടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത്തരം ഒരു സംഗതിയുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ ആ വിഷമത്തിലായി പോയ ആളുകൾക്ക് താര ടോജോ അലക്സ് എന്ന എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത്, ഒരു സഹോദരി വളരെ കൃത്യമായി ബൈബിൾ വാചകങ്ങൾ എഴുതി ആശ്വസിപ്പിക്കുന്നുണ്ട്. എനിക്കത് വലുതായിട്ട് അറിയാത്തതുകൊണ്ട് അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കാരണം നമ്മളെല്ലാം വലിയ മാനസിക പ്രയാസം വരുമ്പോൾ നമ്മുടെ മൂലഗ്രന്ഥങ്ങളിലേക്കാണ് മടങ്ങുന്നത്. അത് വായിച്ചാണ് ആശ്വസിക്കുന്നത്, അത് വായിച്ചാണ് സമാധാനപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് താര ടോജോ അലക്സ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു, വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന കേന്ദ്രമന്ത്രി കിരൺ റിഡ്ജുവിൻ്റെ പ്രസ്താവനയോട് മുനമ്പം സമരസമിതി നേതാവ് ജോസഫ് ബെന്നിയുടെ പ്രതികരണമാണ് മുകളിൽ. പിന്നെ എന്ത് കോക്കനട്ടിനാണ് പാർലമെൻറ്റിലെ വഖഫ് നിയമ ഭേദഗതി ചർച്ചയിൽ മുനമ്പം മുനമ്പം എന്ന് പറഞ്ഞ് താങ്കൾ കരഞ്ഞത് എന്ന് മന്ത്രിയോട് ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. ബി ജെ പി ചതിക്കും ചതിച്ചിരിക്കുമെന്ന് നിങ്ങളോട് നിയമവും തെളിവും ചരിത്രവും നിരത്തി ഒരായിരം വട്ടം പറഞ്ഞു തന്നതല്ലേ എന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ എന്ന ദൈവവചനം ഓർമ്മ വരുന്നതുകൊണ്ട് അതവിടെ വിടുന്നു.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു കാര്യം, ജനിതകമായി തന്നെ ഡി എൻ എ മ്യൂട്ടേഷൻ സംഭവിച്ചവരാണ് സംഘികൾ. അവർക്ക് പരസ്പര സ്നേഹം, സാഹോദര്യം, ദയ, ക്ഷമ, സമാധാനം, സഹിഷ്ണുത, സഹവർത്തിത്വം അത്തരം അന്തരീക്ഷം അതിജീവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പകരം തീവ്രവാദം, വർഗീയവാദം, വിഘടനവാദം, കോപം, അസൂയ, ശത്രുതാ മനോഭാവം അത്തരം അന്തരീക്ഷത്തിൽ മാത്രമേ ഈ വർഗത്തിന് നിലനിൽപ്പുള്ളൂ. അതിനായി അവർ കള്ളം പറയും, പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകും, എരുതിയിൽ എണ്ണ കോരി ഒഴിക്കും. സഹോദരനെ സഹോദരനെതിരായും മക്കളെ മാതാപിതാക്കൾക്കെതിരായും മനുഷ്യരെ മനുഷ്യർക്കെതിരായും തിരിക്കും. ഇസ്ലാം വിരോധം ഒന്നുകൊണ്ട് മാത്രം ഇവറ്റകളുടെ കൂടെ ചേർന്ന് കലിതുള്ളുന്ന മറ്റൊരു വകഭേദമാണ് ക്രിസംഗികൾ. ബ്രാക്കറ്റിൽ ക്രിസ്തുവും ക്രിസ്തു പഠിപ്പിച്ചതും ക്രിസ്തു ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറഞ്ഞ കാര്യങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരുപറ്റം waste of oxygen on earth എന്നാണ് അവർ പറഞ്ഞത്. കഴിയുമെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ഓടി മാറിക്കോ. ബി ജെ പിയുടെ ഏറുപടക്കങ്ങൾ മാത്രമാണവർ. ആവശ്യം കഴിയുമ്പോൾ ഇവറ്റകൾ അവർ തന്നെ കൈകാര്യം ചെയ്തുകൊള്ളൂ. സ്വാതന്ത്ര്യസമരം മുതൽ ഇന്നിതാ ഈ നിമിഷം വരെയും ചതിയുടെയും വഞ്ചനയുടെയും ചരിത്രവും പൈതൃകവും മാത്രമാണ് ഇവർക്കുള്ളത്. അതിനിടയിൽ പെട്ടുപോകുന്നത് നിങ്ങളെപ്പോലെയുള്ള നിരപരാധികളാണ്. നിങ്ങളുടെ ഭൂമിയുടെ റവന്യൂ അധികാരം സ്തംഭിപ്പിച്ചതും അത് തിരിച്ചു തരേണ്ടതും കേരള സർക്കാരാണ്. അവരോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക. നീതി ലഭിക്കും വരെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിയമ ഭേദഗതി വന്നു എന്ന് കേട്ട ഉടൻ തന്നെ ഓടിപ്പോയി ബി ജെ പിയിൽ ചേർന്ന അമ്പത് പേരോട് സഹതാപം മാത്രം. നിങ്ങളെ ആശ്വസിപ്പിക്കാൻ സദൃശ്യവാക്ക് വാക്യങ്ങൾ ഒന്ന് രണ്ട് ഏഴ് വരെയുള്ള വാക്യങ്ങൾ താഴെ കൊടുക്കുന്നു. ജ്ഞാനവും പ്രബോധനവും പ്രാപിക്കാനും വിവേകവചനങ്ങളെ ഗ്രഹിക്കാനും പരിജ്ഞാനം, നീതി, ന്യായം, നേർ എന്നിവയ്ക്കായി പ്രബോധനം ലഭിപ്പിക്കാനും അല്പബുദ്ധികൾക്ക് സൂക്ഷ്മബുദ്ധിയും ബാലന് പരിജ്ഞാനവും വകതിരിവും നൽകുവാനും ജ്ഞാനം കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിക്കാനും ബുദ്ധിമാൻ സതുപദേശം സമ്പാദിക്കാനും സദൃശ്യവാക്യങ്ങളും അലങ്കാരവചനങ്ങളും ജ്ഞാനികളുടെ മൊഴികളും കടങ്കഥകളും മനസ്സിലാക്കുവാനും ദൈവവചനം ഉതകുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. താരാ ടോജോ അലക്സിൻ്റെ വാക്കാണ്. ക്രൈസ്തവ മതവിശ്വാസിയാണ്. ഒരു വാചകവും ഞാൻ അധികം ചേർക്കുന്നില്ല, കുറച്ചതുമില്ല. വായിച്ച് കേൾപ്പിച്ചു എന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.